ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ആറാം അധ്യായം ആറാം വാക്യം. അവരുടെ വിശ്വാസ രാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ഈശോ സ്വന്ത ജനത്തിന്റെ അടുത്ത് വന്നപ്പോൾ അവർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ വേദനയോടുകൂടി ഈശോയ്ക്കുണ്ടായ മനോഭാവമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. അവരുടെ വിശ്വാസരാഹിത്യം കണ്ടപ്പോൾ അവന് വിസ്മയം തോന്നി. ഇത്രയേറെ അത്ഭുതം ചെയ്ത ഈശോയെക്കുറിച്ച് കേട്ടിട്ടും അവനിൽ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് സാധിക്കാത്ത സ്വന്തക്കാരെ ഈശോ അവിടെ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ ഇന്നും സംഭവിക്കുന്നത് ഇത് തന്നെയാ. ഈശോ ഇന്നും വേദനിക്കുന്നത് നമ്മളെ ഓർത്താ. കാരണം നമ്മൾ ഈശോയുടെ ആരാ? നമ്മൾ ഈശോയുടെ സ്വന്തക്കാരല്ലേ? മാമോദീസായിലൂടെ ദൈവപുത്ര സ്ഥാനം ലഭിച്ച നമ്മള് ഈശോയുടെ സ്വന്തക്കാരായിട്ട് മാറി, ഈശോയുടെ മകനായിട്ട് മകളായിട്ട് മാറിയിരിക്കുക. പക്ഷെ പലപ്പോഴും ഈശോയുടെ സ്വന്തക്കാരെ പോലെ വിശ്വാസം കുറഞ്ഞവരായിട്ട് നമ്മൾ മാറുക. നമ്മുടെ ജീവിതത്തില് വിശ്വാസമില്ലാതെ ദൈവസന്നിധിയിലേക്ക് വരുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പലപ്പോഴും മറ്റ് മതസ്ഥരൊക്കെ ഈശോയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലെ? ആഴമായ വിശ്വാസത്തോടുകൂടി അവർ ദൈവസന്നിധിയിൽ വരികയും ദൈവത്തോട് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ അവർ നേടിയെടുക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്കത് കിട്ടുന്നില്ല. എന്തുകൊണ്ടാ? ഈശോ സ്വന്തം ജനത്തിനടുത്ത് വന്നപ്പോൾ അവർക്ക് വിശ്വാസം കുറവായിരുന്നത് കൊണ്ട് എന്തു പറ്റി? അവിടെ അവൻ അത്ഭുതമൊന്നും ചെയ്തില്ല. ഇത് തന്നെയാ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമുക്കും സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തില് വിശ്വാസം കുറഞ്ഞു പോകുമ്പോൾ അത്ഭുതമൊന്നും ലഭിക്കത്തില്ല. മറ്റു മതസ്ഥർ പലപ്പോഴും അത്ഭുതം വാങ്ങി കടന്നു പോകുന്നത് കാണുമ്പോൾ നമുക്കും ഒരു അസൂയൊക്കെ തോന്നാറില്ലേ? എങ്ങനെയാണ് അവർക്ക് അനുഗ്രഹം കിട്ടുന്നത്, എനിക്ക് കിട്ടാതെ പോകുന്നത്? ഈശോയുടെ സ്വന്തമായ അവന്റെ മകനായ മകളായ നമുക്ക് എന്തുകൊണ്ട് അനുഗ്രഹം കിട്ടുന്നില്ല? ഒരേ ഒരു കാരണമേ ഉള്ളൂ, വിശ്വാസ ജീവിതത്തില് കുറവ് സംഭവിച്ചു. ആഴമായ വിശ്വാസത്തോടുകൂടി നീ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നീ ആവശ്യപ്പെടുന്നത് നിന്റെ ദൈവം തരും. നിന്റെ ജീവിതത്തില് വേണ്ട അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിന്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. വിശ്വാസത്തോടുകൂടി നീ ദൈവസന്നിധിയിലേക്ക് വാ. നീ ദൈവത്തിന് പ്രിയപ്പെട്ടവനാ, നീ ദൈവത്തിന്റെ സ്വന്തമാ, അവന്റെ മകനാണ് മകളാണ്. പക്ഷെ വിശ്വാസമില്ലാതെ നീ എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കാതെ പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, അവന് പ്രിയപ്പെട്ടവനായി നിന്നുകൊണ്ട് അവനിൽ നിന്ന് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.